കേട്ടാ. ആ ഇത് കമന്റ് ചിന്നു, ഞാൻ ചോദിക്കാൻ വിചാരിച്ചിട്ടുണ്ട്. കമന്റ് എനിക്ക് ഈ ലൈവിനൊരു പ്രത്യേകത ഉണ്ട്. മറ്റേ നമ്മൾ നോർമൽ ലൈവ് പോലെയല്ല, കമന്റ് അവിടെ നിൽക്കത്തില്ല. ആൾക്കാർ കമന്റ് ഇടുമ്പോഴേ ഈ കമന്റുകൾ ഇങ്ങനെ ഇങ്ങനെ തെളിഞ്ഞു വരത്തുള്ളൂ. എന്താ ചേട്ടാ എന്തോ ആൽബിൻ നിന്നോട് ഇനി പൊറോട്ട അടിക്കണോടാ നിനക്ക്? ചിന്നു കലിപ്പിലാണ്. ക്യാ ചിൻ ഹുവാ ക്യാ ചിൻ? നീ ചിന്നിന്റെ അടുത്ത് എന്താ പറഞ്ഞു പൊറോട്ട അടിക്കാന്ന്? ഏടാ നീ പൊറോട്ട അടിക്കാൻ പറഞ്ഞില്ലേ? ചിന്നു കാറിലാന്ന് പറഞ്ഞപ്പോ നീ എന്താ പറഞ്ഞു? പൊറോട്ട അടിക്കാൻ. ചിന്നു നാളെ പുറത്ത് പോകുന്നുണ്ടോ നിങ്ങള്? നാളെ എവിടെ ഔട്ടിങ്? അപ്പം മറക്കണ്ട, ഒരു സെൽഫി സ്റ്റിക്കും കൂടെ കരുതിയേക്കണം കേട്ടോ. സ്റ്റിക്ക്, ആ സ്റ്റിക്കിൽ സ്ഥല ഇത് പിടിപ്പിച്ച് സെറ്റ് ചെയ്ത് വെച്ചിട്ട് ഇങ്ങനെ പല ആംഗിളിൽ വിഷ്വൽ കവർ ചെയ്യണം, ലൈവ് ചെയ്യണം. അപ്പം സൂപ്പറായിരിക്കും. അത് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ആ ആ ആ പൂന്തോട്ടത്തിൽ ആ പൂക്കൾ എന്ത് നല്ല ഭംഗിയാ അത് കാണാൻ. ആ പൂക്കളൊക്കെ ഇങ്ങനെ പിന്നെ ആ പാലത്തിൽ നിങ്ങൾ അതിൻ്റെ മേളിൽ കയറിയില്ല, ആ പാർക്കിൻ്റെ മുകളിൽ കയറിയിട്ട് അവിടെ നിന്നിട്ട് ആ കാറ് വണ്ടി വാഹനങ്ങളൊക്കെ പോകുന്ന കാണാം. നല്ല രസമുണ്ട് അത് കാണാൻ. നിങ്ങൾക്കൊക്കെ ശരിക്കും നല്ല വീഡിയോസൊക്കെ എടുക്കാൻ പറ്റുന്നത്, ലൈവൊക്കെ ചെയ്യാൻ നല്ല പ്ലേസാണ് അതൊക്കെ. നമുക്ക് ഇവിടെ ഒന്നും ഇല്ലല്ലോ, അതാണ്. ചിന്നു ലൈവ് ചെയ്യുമ്പോൾ കമന്റ് ഇങ്ങനെ കറക്റ്റായിട്ട് ഇങ്ങനെ കാണിച്ച് സ്റ്റക്കായി കാണിക്കുന്നുണ്ടോ? അതോ ഇതേ ഇവിടെ എൻ്റെ ആരെങ്കിലും കമന്റ് ഇടുമ്പോൾ മാത്രമാണ് ഇങ്ങനെ സ്ക്രീനിൽ തെളിഞ്ഞു വരുന്നത്? അത് പറയണേ എനിക്ക്. അല്ലെങ്കിൽ പിന്നെ ഞാൻ ആ കമന്റ് സെക്ഷൻ തൊട്ട് നോക്കുമ്പോഴേ അത് വരത്തുള്ളൂ കമന്റ്. അല്ലെങ്കിൽ ആരെങ്കിലും കമന്റ് ഇടുമ്പോൾ വരും. അത് വന്നു പറഞ്ഞാൽ അതിങ്ങനെ അതങ്ങ് മാഞ്ഞു പോകും. പിന്നെ പുതിയ പുതിയ ആൾക്കാർ കമന്റ് ഇടുമ്പോഴാണ് അത് അറിയാൻ പറ്റും. ആരാണ് വാച്ചിങ്ങിൽ ഇരിക്കുന്നത്? ആൽബിനാണോ ചിന്നു ആണോ ആരാ? Who is that? Comment please, എന്നാലേ എനിക്ക് അറിയാൻ പറ്റത്തുള്ളൂ. ഞാനിടുന്ന മെസ്സേജ് കാണാമോ? ആ ഇപ്പൊ കാണാം. കമന്റ് ഇടുമ്പോഴേ അത് വരും, ഇവിടെ വരത്തുള്ളൂ.
ആ കമൻറ്റ് ഇട്, കമൻറ്റ് ഇട്ടുകൊണ്ടിരിക്കണം, അപ്പോഴേ അതിങ്ങനെ കാണിക്കത്തുള്ളൂ. ഈ ലൈവിനകത്ത് അങ്ങനെ ഒരു ഇതുണ്ട് ആൽബിനെ. ഇത് നോർമൽ ലൈവ് അല്ല, ഇത് that is a different live. ഈ ലൈവിൽ കമൻറ്റ് ഇടുമ്പോഴേ അത് വരത്തുള്ളൂ. ആ കമൻറ്റ് ഉടനെ തന്നെ അത് മാഞ്ഞു പോകും. മനസ്സിലായോ? മറ്റേ നോർമൽ ലൈവിൽ ആ ഞാനിട്ട മെസ്സേജ് വായിക്കുന്നില്ലേ, കണ്ടാ ഇപ്പോൾ വരുന്നുണ്ട്. കമൻറ്റ് വരുമ്പോഴേ എനിക്കിവിടെ കാണാം, അപ്പോഴെനിക്കത് വായിക്കുന്നുണ്ട്. കമൻറ്റ് ഇട്ടുകൊണ്ട് ഇടുക. ഇത് നോർമൽ ലൈവ് അല്ല കേട്ടോ ആൽബിനെ. ഈ ലൈവിൽ കമൻറ്റ് ഇട്ടുകൊണ്ടിരിക്കണം. അപ്പം എനിക്കിവിടെ കറക്റ്റ് ഇങ്ങനെ അത് വായിക്കാൻ പറ്റും. കമൻറ്റ് വരുമ്പോഴേ അത് വായിക്കാൻ പറ്റും. നമ്മൾ ടിവിയിലൊക്കെ വാർത്തയൊക്കെ വായിക്കുന്ന കണ്ടിട്ടുണ്ടോ? അതുപോലെ സ്ക്രീനിൽ ഇങ്ങനെ വരും, കമൻറ്റ് ഇങ്ങനെ വരും. അവർ വാർത്തകൾ വായിക്കുന്നത് എങ്ങനെയാ? ഈ സ്ക്രീനിൽ അവർ സ്ക്രീൻ നോക്കിയാണ് കമൻറ്റ് വാർത്ത വായിക്കുന്നത്. മനസ്സിലായോ? അതുപോലുള്ള ലൈവാ അത്. വാർത്ത വായിക്കുന്ന ആള് കണ്ടിട്ടുണ്ടോ? അവർ താഴോട്ടൊന്നും നോക്കത്തില്ല, അവർ നേരെ സ്ട്രൈറ്റ് നോക്കി അവർ വാർത്ത വായിക്കുന്നുണ്ടോ? അവരുടെ ഫ്രണ്ടിൽ ഡിസ്പ്ലേ ഉണ്ട്. ആ ഡിസ്പ്ലേയിൽ ഇങ്ങനെ വാർത്ത ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. അവരിങ്ങനെ വായിച്ച് വായിച്ചുകൊണ്ടേയിരിക്കും. தெரியாது அண்ணி, தெரியாதா? இந்த லைவ் உனக்கு தேவையில்லை, உனக்கு அந்த லைவ் தான் நல்லது. இது என்ன மாதிரி ஆளுங்களுக்கு பற்றிய லைவ் தான். உனக்கு தேவையில்லை இந்த லைவ். நீ நார்மல் லைவ், நீ ஸ்க்ரீன் காஸ்ட் லைவ், சைலண்ட் லைவ் தானே போடுற, அது போதும் உனக்கு. <laughs> இந்த லைவ் உனக்கு தேவையில்லை தம்பி, இது எனக்கு தேவை.